നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും അവസരങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ധനകാര്യ സ്ഥാപനത്തിൽ probationary officer, recruitment officer, telecaller എന്നീ തസ്തികകളിൽ ഒഴിവുകളുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. പ്രായപരിധി പതിനെട്ട് വയസ്സിനും അൻപത്തിയഞ്ച് വയസ്സിനും മധ്യയാണ്. യോഗ്യത അടിസ്ഥാന യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് പ്ലസ് ടു ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ വഴി ബന്ധപ്പെടുക. ഫോൺ നമ്പർ ഒൻപത് പൂജ്യം ഏഴ് നാല് രണ്ട് രണ്ട് നാല് ആറ് രണ്ട് ഒന്ന്. മറ്റൊരു നമ്പർ ഒൻപത് എട്ട് നാല് ആറ് ഏഴ് ഒന്ന് ഏഴ് പൂജ്യം അഞ്ച് അഞ്ച്. മറ്റൊരു അറിയിപ്പിലേക്ക് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട് എന്നറിയിച്ചിരിക്കുന്നു. ഹോൾസെയിൽ ജ്വല്ലറിയിലേക്കാണ് അക്കൗണ്ടന്റിനെ ആവശ്യമുള്ളത്. യോഗ്യത ബി കോം ടാലി, മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സിനും നാൽപ്പത്തിയഞ്ച് വയസ്സിനും മധ്യേ. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. ഫോൺ നമ്പറുണ്ട് എട്ട് ഒൻപത് രണ്ട് ഒന്ന് ഏഴ് മൂന്ന് ഏഴ് രണ്ട് പൂജ്യം ഒൻപത്. അറ്റൻഡറെ ആവശ്യമുണ്ട് എന്നറിയിച്ചിരിക്കുന്നു. കൊടകരയിലെ ആശുപത്രിയിലേക്കാണ് അറ്റൻഡറെ ആവശ്യമുണ്ട് എന്നറിയിച്ചിരിക്കുന്നത്. ശമ്പളം പതിനാലായിരം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് മൂന്ന് എട്ട് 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 ഏഴ് രണ്ട് നാല് പൂജ്യം ഒൻപത്. ടെക്സ്റ്റൈൽസിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട് എന്നറിയിച്ചിരിക്കുന്നു. വരന്തരപ്പള്ളിയിലെ ലിവിയ ടെക്സ്റ്റൈൽ ഷോറൂമിലേക്കാണ് sales girls, sales boys, billing staff, lady tailor എന്നിവരെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഫോൺ നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് നാല് മൂന്ന് നാല് ആറ് രണ്ട് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. പേരാമ്പ്ര ഹീൽ ഓട്ടിസം സെന്ററിന്റെ റെസിഡൻഷ്യൽ ഹോസ്റ്റലിലേക്ക് വിവിധ തസ്തികകളിൽ നിയമനം നടത്തുന്നു. ഒഴിവുകൾ പറയാം. അധ്യാപകർ, വനിതാ അധ്യാപകരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അസിസ്റ്റന്റ് അധ്യാപകർ, അതും വനിതകളെയാണ് പ്രതീക്ഷിക്കുന്നത്. Helpers, occupational therapist, speech therapist, cook തുടങ്ങിയ തസ്തികകളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഹോസ്റ്റലിൽ താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രമാണ് അപേക്ഷിക്കേണ്ടതുള്ളൂ എന്നും അറിയിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. ഫോൺ നമ്പർ എട്ട് അഞ്ച് എട്ട് ഒൻപത് പൂജ്യം മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് ഒൻപത്. കേരള ബാങ്കിൽ നാനൂറ്റി എഴുപത്തി ഒൻപത് ഒഴിവുകളുണ്ട്. ക്ലാർക്ക്, കാഷ്യർ, ഓഫീസ് അറ്റൻഡന്റ് എന്നീ തസ്തികകളിലാണ് ഒഴിവുകളുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റ് കാണുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മെയ് മാസം പതിനഞ്ചാണ്. പുതുക്കാടുള്ള സോളാറീസ് എനർജി സൊല്യൂഷൻസ് ഇന്ത്യ എന്ന സ്ഥാപനത്തിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെയും ടെക്നിക്കൽ ട്രെയിനിയെയും ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഒൻപത് ഏഴ് നാല് അഞ്ച് ഏഴ് പൂജ്യം അഞ്ച് രണ്ട് ഏഴ് ഏഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ബയോഡാറ്റ അയക്കേണ്ട ഇമെയിൽ വിലാസം info at the rate Solaris energy India dot com. ഇത്രയുമാണ് ഇന്നത്തെ അവസരജാലകത്തിലെ അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അവസരങ്ങളും അറിയിപ്പുകളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.